നമസ്കാരം. ഈ തെരഞ്ഞെടുപ്പ്, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ നമ്മുടെ RMP നേതാവ് KK Rama തകിടം മറിയാനുള്ള സാധ്യതകൾ ഉണ്ടോ എന്നുള്ളതാണ് പലരും ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒഞ്ചിയം, അതോടൊപ്പം തന്നെ ഏറാമല തുടങ്ങിയ രണ്ട് പഞ്ചായത്തുകളാണിപ്പോൾ RMP ഇങ്ങനെ കയ്യിൽ വെച്ചുകൊണ്ട് നടക്കുന്നത്. TP ചന്ദ്രശേഖരൻ്റെ വധവുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് കിട്ടിയ ഒരു പോയിന്റ്, അല്ലെങ്കിൽ അത് RMPയുടെ വളർച്ചയ്ക്ക് അത് വല്ലാതെ സഹായകരമായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ RMP എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാവുകയും അതിൻ്റെ സാരഥ്യം പിന്നീട് KK Rama ഏറ്റെടുക്കുകയും അതോടൊപ്പം തന്നെ UDFൻ്റെ ഒരു അസോസിയേറ്റ് അംഗം എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളെയും ഒക്കെ അഭിമുഖീകരിച്ച് പോരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ എവിടെയെങ്കിലും ഇങ്ങനെ ഒരു സാധ്യത, അതായത് RMP UDFിൽ നിന്ന് വിട്ടുമാറി ആ ഒരു അസോസിയേറ്റ് അംഗത്വം എന്ന് പറയുന്ന അതിൽ നിന്ന് വിട്ടുമാറാനുള്ള സാധ്യതകളുണ്ടോ? അതാണ് പ്രധാനമായും ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. കാരണമുണ്ട് എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കേണ്ടി വരും. കാര്യം KK രമയുടെ കഴിഞ്ഞ ദിവസം നടത്തിയൊരു പ്രസ്താവന, ഞങ്ങൾ UDFൻ്റെ ഭാഗമല്ല എന്നുള്ളത് തന്നെയാണ് വളരെ വ്യക്തമായി KK Rama പറയുന്നത്. എന്നിരുന്നാൽ തന്നെയും പൂർണ്ണമായി UDFനെ തള്ളി പറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല തന്നെ. ചില കാര്യങ്ങളിൽ, അതായത് പല വിഷയങ്ങളിൽ, മനുഷ്യനെ ബാധിക്കുന്ന ചില വിഷയങ്ങളിൽ UDFൻ്റെ ആ നിലപാടിനോട് യോജിച്ച് പ്രവർത്തിച്ചു പോരുകയാണ് ഇപ്പോൾ RMP ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ടിട്ടുള്ള KK രമയുടെ പല ഇടപെടലുകളും എന്നാൽ കോൺഗ്രസിൻ്റെ സൈബർ ഇടങ്ങളിൽ നിന്ന് വളരെ നിശിതമായ വിമർശനത്തിന് കാരണമായി തീരുകയും ചെയ്തു. KK രമയെ വ്യക്തിപരമായി പോലും അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് പലപ്പോഴും അത് മാറുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഈ അടുത്ത സമയത്ത് ഈ ഇത്രയും സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി KK Rama പോരടിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും അവിടെ സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലായി ഇത് SUCI സംഘടനകൾ, അതായത് ആശാവർക്കർമാരെന്നുള്ള പേരിൽ SUCI സംഘടന സംഘടിപ്പിച്ച ആ സമരപരിപാടികളുടെ സമാപന ദിവസം അന്ന് KK Rama പങ്കെടുത്തത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരാൾക്കൊപ്പമായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചാൽ ഒട്ടുമിക്ക കോൺഗ്രസ് നേതാക്കളും അല്ല എന്ന് തന്നെ പറയും. അപ്പോൾ കാരണം എന്താണ്, അങ്ങനെ ഒരു നിലപാടിലേക്ക് പോകാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കാലങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയെ വഞ്ചിച്ചുകൊണ്ട് അല്ലെങ്കിൽ എടുത്ത ചില സമീപനങ്ങളായിരുന്നു. അതായത് സ്ത്രീ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അത്രത്തോളം ആരോപണ വിധേയനായി തീർന്നത് കൊണ്ടാണ്. ആരോപണ വിധേയൻ എന്ന് പറഞ്ഞത് കാരണമായിരുന്നു അല്ല, പലരും വന്നിട്ട് ആരോപണങ്ങൾ ഉന്നയിക്കുകയും എന്നാൽ തങ്ങൾക്ക് അതിലൊന്നും യാതൊരു താല്പര്യവുമില്ല എന്ന രീതിയിലേക്ക് പലരും മാറുകയും ചെയ്തു. അതിൽ ട്രാൻസ്ജെൻഡേഴ്സ് ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു എന്നുള്ളതും വാസ്തവമാണ്. ആ സാഹചര്യത്തിലാണ് അത്രയും പാർട്ടി പോലും തള്ളിപ്പറഞ്ഞ ഒരു സാഹചര്യം, പാർട്ടി മൊത്തത്തിൽ തള്ളിക്കളഞ്ഞു എന്ന് പറയുന്നുണ്ടെങ്കിൽ തന്നെയും അതെല്ലാം ഇന്ന് VD സതീശൻ്റെ അക്കൗണ്ടിലേക്ക് എഴുതി ചേർക്കപ്പെട്ടു എന്നുള്ളതാണ് വാസ്തവം. അതായത് ഈ അദ്ദേഹത്തെ മാറ്റുന്ന, രാഹുൽ മാങ്കൂട്ടത്തിലിനെ മാറ്റുന്നതും പാർലമെന്ററി അംഗത്വം നഷ്ടപ്പെടുത്തുന്നതിനും സസ്പെൻഡ് ചെയ്യുന്നതിനുമൊക്കെ വി ഡി സതീശനൊപ്പം നിന്ന പലരും ഇന്ന് മാറി ചിന്തിക്കുകയും അവർ വി ഡി സതീശനെ ഒറ്റപ്പെടുത്തിക്കൊണ്ട് മറ്റൊരു മേഖലയിലേക്ക് ചേക്കേറുകയും ചെയ്തതോടുകൂടി എല്ലാത്തിൻ്റെയും ഉത്തരവാദി വി ഡി സതീശൻ എന്നുള്ള നിലയിലേക്ക് മാറുകയും ചെയ്തു. തന്നെയുമല്ല, അന്നേ ദിവസം തന്നെ വി ഡി സതീശൻ അവിടേക്ക് പങ്കെടുക്കേണ്ടതുള്ളത് കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അവിടെ നിന്ന് ഒഴിവാക്കിയാൽ മാത്രമേ തനിക്ക് അവിടേക്ക് വരാൻ സാധിക്കുകയുള്ളൂ എന്ന് വി ഡി സതീശൻ പോലും കടുത്ത ഒരു നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നിട്ട് കൂടി അവിടെ കൃത്യമായി കെ കെ രമ ആ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിടുന്ന ദൃശ്യങ്ങൾ കണ്ടിരുന്നു. എന്നാൽ ഇതൊക്കെയും കെ കെ രമ എന്ന് പറയുന്ന ഒരു ശക്തയായ ഒരു രാഷ്ട്രീയ നേതാവിനെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത വെല്ലുവിളി തന്നെയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിരവധി പേർ കാര്യം കെ കെ രമ നിലപാടിൻ്റെ ഒരു നേതാവ് എന്നുള്ള നിലയിൽ തന്നെ കെ കെ രമ അറിയപ്പെടും. കാര്യം അത് കെ കെ രമ നടന്നു വന്ന വഴികൾ അങ്ങനെയായിരുന്നു. ഒരിക്കലും ഒരു വലതുപക്ഷ രാഷ്ട്രീയത്തെ പിന്തുടർന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ട, അല്ലെ വലതുപക്ഷം അതായത് ഒരു കോൺഗ്രസിൻ്റെ ഐഡിയോളജി പിന്തുടർന്ന് പോകേണ്ട ഒരു നേതാവല്ല കെ കെ രമ എന്നുള്ള കാര്യം ഒഞ്ചിയം നിവാസികൾക്കും അതോടൊപ്പം തന്നെ അവരുടെ ടി പി ചന്ദ്രശേഖരനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്കും എല്ലാം മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പം ഈ ഒരു സാഹചര്യത്തിൽ കെ കെ രമ എടുത്ത നിലപാട് വളരെ വേദനാജനകമാണ് എന്ന് തന്നെയാണ് പ്രവർത്തകർക്കിടയിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന ചില മുറുമുറുപ്പുകൾ. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരിക്കലും RMP എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സൗഹൃദ വലയത്തിനകത്ത് വരുന്ന ഒരു നേതാവൊന്നുമല്ല. അതുകൊണ്ട് തന്നെയാണ്, ആ നേതാവല്ലാത്തത് കൊണ്ട് തന്നെയാണ് എല്ലാ മാന്യതകളും വെച്ചുകൊണ്ട് തന്നെ കെ കെ രമ ഇതിനെ ശക്തമായി അപലപിക്കുകയും ചെയ്തത്. എന്നാൽ ആ നിലപാട് അത് RMPയുടെ മൊത്തത്തിലുള്ള നിലപാടായി തന്നെ നമുക്ക് പരിഗണിക്കേണ്ടി വരും. ആ സാഹചര്യത്തിൽ RMPയിലെ പല നേതാക്കൾക്കും ഈ കെ കെ രമ അന്ന് വേദി പങ്കിട്ടതിനോടും ഒക്കെ ഒരു ശക്തമായ എതിർപ്പാണുള്ളത്. അതേസമയം അതോടൊപ്പം തന്നെ ഈ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാർ ചില നാടകങ്ങൾ കാണിച്ചു കൊണ്ടിരിക്കുന്നതിനോടൊന്നും RMP എന്ന് പറയുന്ന ഒരു സംഘടനയിലെ പ്രവർത്തകർക്ക് വലിയ താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിൽ, അതായത് ഏറാമലയിൽ നിന്നും അതോടൊപ്പം തന്നെ ഒഞ്ചിയത്ത് നിന്നും നിരവധി പ്രവർത്തകർ CPM-ലേക്ക് തന്നെ തിരികെ ഒരു എന്താ പറയുക, നേരത്തെ പറഞ്ഞ പോലെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് പോലെയുള്ള ഒരു കൊഴിഞ്ഞുപോക്ക് പലപ്പോഴും RMPയിൽ നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് ശരിക്കും ആശങ്ക ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ തന്നെയുമല്ല, സീറ്റ് നിലയിലൊന്നും വലിയ പുരോഗതി പിന്നീടുള്ള സമയങ്ങളിലൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതൊരു പക്ഷേ TP Chandrasekharan വധവും അതിനെ തുടർന്നുണ്ടായ ചില രാഷ്ട്രീയ സ്ഥിതി വിശേഷങ്ങളും RMP എന്ന് പറയുന്ന പാർട്ടിയുടെ ഒരു എല്ലാ പിന്നെ ഫോർമേഷൻ അടക്കമുള്ള കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ അത് CPM-നെ ഒരു ഘട്ടത്തിൽ അത് ബാധിച്ചിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നീട് ഇങ്ങോട്ട് കെ കെ രമ തന്നെ അവിടെ UDFന്റെ ഭാഗമായി നിന്നുകൊണ്ട്, ഒരിക്കലും UDFകാരി എന്ന് കെ കെ രമയെ വിളിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. അപ്പോൾ അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കെ കെ രമ വീണ്ടും MLA ആയി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്ത ഒരു സാഹചര്യമുണ്ടായി. അപ്പം ഇനിയിപ്പോൾ കെ കെ രമയെ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പം UDFനോടൊപ്പം നിൽക്കുന്നത് കൊണ്ട് എന്താണ് നേട്ടം എന്നുള്ളൊരു ചോദ്യമുണ്ട്. വീണ്ടും MLA ആയി തെരഞ്ഞെടുക്കപ്പെടും. ഒരു MLA എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് കെ കെ രമയ്ക്ക് ഒരുപക്ഷെ രാഷ്ട്രീയ ജീവിതം അടുത്ത് അവസാനിപ്പിച്ച് ചിലപ്പോൾ പിൻവലിയേണ്ട ഒരു ഗതികേടിലേക്ക് പോകാനുള്ള സാധ്യതയുമുണ്ട്. എന്തുകൊണ്ടാണെന്ന് നേരത്തെ സൂചിപ്പിച്ചു. അതിൻ്റെ കാരണം പാർട്ടിയിൽ നിന്ന് ശക്തമായ തോതിൽ പ്രവർത്തകർ കൊഴിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതേസമയം ഈ RMP എന്ന് പറയുന്ന പാർട്ടിയെ LDFനോട് ചേർത്ത് നിർത്തി കഴിയുമ്പോൾ ഈ പറയുന്ന പ്രവർത്തകരെല്ലാം വളരെ സുഖകരമായി അവരുടെ ഐഡിയോളജിയിൽ വിശ്വസിച്ചുകൊണ്ട് പ്രത്യയശാസ്ത്രപരമായ ഒരു യാഥാർത്ഥ്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് നിന്നു പോകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള തിരിച്ചറിവ് എപ്പോഴെങ്കിലും കെ കെ രമയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ പരിഗണിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഒരു പക്ഷേ ഈ പറയുന്ന പോലെ ഇനിയൊരു മന്ത്രിസഭാ രൂപീകരണം ഇടതുപക്ഷത്തിൻ്റെ ഉണ്ടായാൽ കെ കെ രമ ചേർന്ന് നിൽക്കുകയാണെങ്കിൽ തീർച്ചയായും കെ കെ രമ എന്ന് പറയുന്ന ഒരാളൊരു വനിതാ മന്ത്രി എന്നുള്ള നിലയിൽ കെ കെ രമയുടെ പേര് പരിഗണിക്കപ്പെടും എന്ന് പല പ്രവർത്തകരും കരുതുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളിലാണ് കെ കെ രമയുടെ ഈ ഒരു പ്രസ്താവന കൂടി നമ്മൾ ആഴത്തിൽ പരിശോധിക്കേണ്ടതുണ്ട്. അതായത് UDF അല്ല എന്നും, അതായത് UDFൻ്റെ ഭാഗമല്ല എന്നും ചില വിഷയങ്ങളിൽ മാത്രം UDFനോട് ഒപ്പം നിൽക്കുകയാണ് എന്നാണ് കെ കെ രമ പറഞ്ഞിരിക്കുന്നത്. അതായത് UDFൻ്റെ ഭാഗമല്ല, അതായത് കോൺഗ്രസിനെ പോലെയോ മുസ്ലിം ലീഗിനെ പോലെയോ അതുമല്ല PKDയെ പോലെയോ ഒന്നും കോൺഗ്രസ് Jയെ പോലെയോ ഒന്നുമല്ല. പകരം അതിനോട് അവരുടെ ചില മനുഷ്യത്വപരമായ ചില വിഷയങ്ങളിൽ അവർക്കൊപ്പം ചേർന്ന് നിൽക്കുന്നു അത്രമാത്രം. അതായത് ഞങ്ങൾക്ക് ഇനിയിപ്പോൾ അങ്ങനെ ഒരു നിലപാട് മറ്റൊരു അതായത് മുന്നണി എടുത്തു കഴിഞ്ഞാലും ഒരു എടുക്കേണ്ട ചില വിഷയങ്ങളിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ വളരെ കൃത്യമായി ഏത് മറ്റൊരു മുന്നണി, അതായത് LDF എടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നതിലും യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്ന ഒരു ധ്വനിപ്പിക്കൽ ആ വാക്കുകൾക്കില്ലേ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ നേട്ടം, അതായത് പഞ്ചായത്തിൻ്റെ ആകെ മൊത്തം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പഞ്ചായത്തുകളിലും കൃത്യമായി വികസന പ്രവർത്തനങ്ങൾ എത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യം വളരെ സംശയമാണ്. എത്തിയിട്ടുണ്ട് എന്ന് RMPക്കാർ വാദിക്കുമ്പോഴും പല മേഖലകളിലും ഇനിയും വികസനങ്ങൾ എത്തിപ്പെടേണ്ടതുണ്ട്. കൃത്യമായി പല കാരണങ്ങൾ കൊണ്ടും അത് എത്തിപ്പെടുന്നില്ല എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളും ആ നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. അതായത് ഈ പഞ്ചായത്ത് നിവാസികളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ചിലർ അതിൽ വളരെ അപൂർവമായി ചിലരൊക്കെ RMPയുടെ പ്രവർത്തനങ്ങളിൽ സാറ്റിസ്ഫൈഡ് ആണ്. എന്നിരുന്നാൽ തന്നെയും ഒരു ഭരണമാറ്റത്തിലേക്കുള്ള സാധ്യതകളും ഒരു ഭരണമാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പരിശ്രമവും LDF തുടങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് അവിടെ നിന്ന് കിട്ടുന്ന ഒരു കാര്യം. ഒരുപക്ഷെ ഭരണപരാജയത്തിന് ജനതാ പാർട്ടിയുമായിട്ടുണ്ടായ ചില അസ്വാരസ്യങ്ങളൊക്കെ ഇതിന് പിൻബലമേകി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കെ കെ രമയുടെ നിലപാട് വരും കാലങ്ങളിൽ, അതായത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം എങ്ങനെയായി തീരും എന്നുള്ളതും രാഷ്ട്രീയ കേരളം വളരെ വ്യക്തതയോടുകൂടി കാണാൻ വേണ്ടി ഉറ്റുനോക്കി ഇരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ് ഇപ്പോൾ നിലവിലുള്ളത്.